മ്യാന്മറിലെ അതിപുരാതന ദേവാലയം അഗ്നിക്കിരയാക്കി സൈന്യം. ചാൻദാർ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അവർ ലേഡി ഓഫ് അസംഷൻ ദേവാലയമാണ് myanmar സൈന്യം തീയിട്ട് നശിപ്പിച്ചത്. ദൈവാലയം പൂർണ്ണമായും കത്തിനശിച്ചു.
1894-ൽ പണികഴിപ്പിച്ച ദൈവമാതാവിന്റെ ദൈവാലയമാണ് ജനുവരി 15-ന് അഗ്നിക്കിരയായത്. മ്യാന്മറിലെ ചാൻതാർ മേഖലയിലെ അതിപുരാതന ദേവാലയങ്ങളിൽ ഒന്നാണിത്. പ്രസ്തുത സംഭവത്തിന് തലേ ദിവസം ചാൻതാർ മേഖലയിലെ 100ഓളം ക്രൈസ്തവ ഭവനങ്ങളും myanmar സൈന്യം അഗ്നിക്ക് ഇരയാക്കിയിരുന്നു എന്നതും ശ്രദ്ധേയം. അവർ ലേഡി ഓഫ് അസംഷൻ ദേവാലയം പൂർണ്ണമായും കത്തിനശിച്ചതായി ദേവാലയ അധികൃതർ വ്യക്തമാക്കി. മാതാവിന്റെ ഒരു ഗ്രോട്ടോയും ദൈവാലയത്തിന് സമീപമുണ്ടായിരുന്ന ദിവ്യകാരുണ്യ ചാപ്പലും മാത്രമാണ് നശീകരണത്തിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത്. ചാൻതാർ മേഖലയിൽ ശനിയാഴ്ച രാവിലെ 8 മണിയോടെ പ്രവേശിച്ച സൈന്യം വീടുകൾക്ക് തീയിട്ടതിനു ശേഷം ദൈവാലയ അങ്കണത്തിൽ പ്രവേശിക്കുകയായിരുന്നു. ദേവാലയം പൂർണ്ണമായും കത്തിനശിച്ചു എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് സൈന്യം സ്ഥലത്തുനിന്നും പിൻവാങ്ങിയതെന്ന് ദൃക്സാക്ഷി വെളിപ്പെടുത്തി. സൈന്യം വരുന്നതിന് മുൻപ് തന്നെ പ്രദേശവാസികൾ അടുത്ത ഗ്രാമത്തിലേക്ക് നീങ്ങിയിരുന്നതിനാൽ ആളപായം ഉണ്ടായില്ല. 2021-ന് ശേഷം 4 തവണ ചാൻതാർ മേഖല സൈനിക ആക്രമണത്തിന് വിധേയമായിട്ടുണ്ട്. ഈ കാലയളവിൽ നിരവധി വൈദികരും 12,000-ത്തിലേറെ വിശ്വാസികളും അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെടുകയും കുട്ടികൾ ഉൾപ്പെടെ 1600 പേർ കൊല്ലപ്പെടുകയും ചെയ്തതായി കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു. International desk, Shekinah news.